ഇതാണ് ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമായിട്ട് വീട്ടിൽ നിന്ന് മറന്നു പോകും. ഇങ്ങനെ മറവി ഒരു മനുഷ്യൻ തന്നു നന്നായി. രാജി, എടീ രാജി,
ഓ
രാജി വെച്ചാ?
രാജിവെക്കാൻ ഞാൻ മന്ത്രി എം എൽ എ വല്ല ആണോ? അല്ലെങ്കിൽ സ്ഥലം മെമ്പർ പോലും അല്ല.
അതല്ലെന്ന് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നീ വെച്ചോ?
ഓ, രാവിലത്തേക്കുള്ളതുമായി ഉച്ചക്കത്തേക്കുള്ളതുമായി എല്ലാം ആയി. ഞാൻ അണ്ണനുള്ള ഷർട്ടൊക്കെ കഴുകിയിടുമായിരുന്നു.
ആണോ?
ആ,
ഞാൻ ഈ കമ്പനിയുടെ വാതിക്കെ ചെന്നപ്പോഴാണ് ഞാനൊരു കാര്യം മറന്ന്.
മറന്ന് തരാതങ്ങ് പോയല്ലോ.
അല്ല, ഞാനത് ഓർത്തു വരുമ്പോഴത്തേക്ക് പിന്നെ ഒരു കാര്യത്തിന് ചെല്ലണമല്ലേ. അപ്പൊ നമ്മൾ
എന്നാലും എന്നും തരുന്നില്ല, ഇന്ന് തരാതെ എന്താ പോയത്?
എന്താ
എന്നും തരുന്നില്ല, ഇന്നെന്താ തരാതെ പോയേ?
എന്ത്
എന്നാ പിന്നെ താ
ഇങ്ങനെ
താ.
അത് തന്നെ കാര്യമാണോ പറഞ്ഞത്? അത് തന്നു നിന്ന് മടുത്ത് എന്റെ ഫോൺ വെച്ച് ഞാനിവിടെ മറന്നുപോയായിരുന്നു.
ആ ഫോണായിരുന്നു.
ആ ഫോൺ
ആ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. ഫോൺ വേണോ?
ആ ഫോൺ ഏ കളിക്കല്ലേ, എനിക്ക് കമ്പനി തേയിലും തുള്ളേണ്ടതാണെന്ന് അവിടെ സൂപ്പർവൈസ്. നീ ഇങ്ങോ തന്നെ രാജി ഫോൺ.
ഷീല ആരാ?
എന്തോ
ഷീല ആരാ?
ഷീലയോ?
ഷീല ആരാ?
ആ ഷീല
ഷീല ആരാ?
നമ്മുടെ മറ്റേ എന്നാണോ ഷീല, ഷീല നമ്മുടെ എന്റെ കൊച്ചു മുതലാളേ, അതല്ലേ ഷീല?
ആ ആ ആ ആ ആ ഷീല ആ ആ ആ അമ്പടി മഴമേ തീപ്പെട്ടി കോള അമ്പടി ജിഞ്ചിഞ്ഞാക്കരി. അതല്ല പറഞ്ഞത്, അത് സിനിമാന്തരി ഷീല.
ആ ആ
ഇത് വേറൊരു ഷീല. ഈ ഷീല ആരാ?
അല്ല ആ ഷീല.
ഞാനേ ഷർട്ടൊക്കെ കഴുകിടുവാന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് എനിക്കൊരു തുണ്ട് കിട്ടി, അതിലൊരു ഷീല.
ആ
ആരാണ് ഈ ഷീല?
ആ
ആ ഷീല.
ആ ഷീല. ആ
ആ
ആ അതെന്നാന്നറിയാമോ?
ആ എന്താ
എടി, നീ അന്ന് പറഞ്ഞില്ലേ നമുക്കൊരു പശുക്കിടാവിനെ വാങ്ങിക്കണോ?
വാങ്ങിക്കണോന്ന് പറഞ്ഞ്.
ഞാൻ അങ്ങനെ ഒരു പശുക്കിടാവിനെ പോയി കണ്ടു.
ആ ആ ആ നല്ല പേര്
അതിന് ഞാനൊരു പേരിട്ടു, ഷീല. ആ പേര് മറന്നുപോയിരിക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചേക്കണ.
ആണോ? അപ്പൊ ഈ ഇതിന് ഈ ഷീലയുടെ പേരിന്റെ അടിയിൽ കിടക്കുന്ന ഈ നമ്പറുണ്ടല്ലോ, അത് പശുവിന്റെ നമ്പറാണോ?
അത് മറ്റേ അല്ലല്ല,
അത് ചാറ്റ് ചെയ്യാനാണോ അതോ വിളിക്കാനാണോ? പശുവിനെ എങ്ങനാ അതൊന്ന് പറഞ്ഞ് മനസ്സിലാകട്ടെ ഒന്ന്.
അത് ഈ രാജൻ ചേട്ടന്റെ വീട്ടിലെ പശുക്കിടാവിനെയാണല്ലോ മേടിക്കണം. അപ്പൊ അങ്ങയുടെ നമ്പർ വെറുതെ എഴുതിയിട്ടൊന്നുമല്ല.
മേടിക്കുന്നേ രാജൻ ചേട്ടന്റെ നമ്പരാ. എന്നാ പിന്നെ ആ പശു വിളിച്ചായിരുന്നു കേട്ടോ.
ആണോ?
ആ കണ്ണൻ ഇവിടുന്ന് ഇറങ്ങിയോ, ഞാൻ കമ്പനിപ്പടി നിപ്പുണ്ട്, എപ്പ വരുമോന്ന് ചോദിച്ചു.
ആ നീ ആ ഫോണിങ്ങനെ ഞാൻ കമ്പനി അല്ല ഏ ഫോണിങ്ങനെ അടിക്കാം.
ഫോൺ തരത്തില്ല, ഫോൺ തരത്തില്ല, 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 തരത്തില്ല.
എന്നതാ രാജി ഇത്?
ആ എന്ത്? ആ എനിക്ക് സംശയം നിങ്ങളെ.
നിനക്ക് എന്നെ എന്നെ സംശയമാണോ നിനക്ക്? എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഒരു പെണ്ണിനെ മുഖത്ത് നോക്കിയിട്ടില്ല, അറിയാമോ?
ആ ആ ശരിയാ, കല്യാണം കഴിച്ചതിന് ശേഷം ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടില്ല. ആ പെണ്ണാണ് ഞാൻ. ബാക്കി സകല പെണ്ണുങ്ങളും ഇങ്ങനെ കൃഷ്ണമണി കിടന്ന് കറങ്ങുവാ.
നിനക്ക് എന്താടി എന്നെ ചുമ്മാ
എനിക്ക് നിങ്ങളെ സംശയമാ, എനിക്ക് നിങ്ങളെ സംശയം മാത്രമേ ഉള്ളൂ.
ഈ ഷീലയെ പശുവും തമ്മിലുള്ള സംശയം അല്ല, അതല്ല നിനക്ക് സംശയം.
അതെ അതെ,
ഞാൻ ഈ ഷീലയിട്ട് തേയിലത്തോട്ടത്തിൽ അവൾക്ക് തേയില നുള്ളി കൊടുക്കണോ, അവളെ കൊണ്ട് പാർക്കിൽ പോകണോ, അവളെ കൊണ്ട് ബീച്ചിൽ പോകണോ എന്ന് നിനക്ക് പ്രശ്നമല്ലല്ലോ.
അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ എനിക്ക് നിങ്ങളെ സംശയമാ, സംശയമാ, സംശയമാ. ഈ ശീല ആരാ എനിക്കറിയണം. ഈ ശീല ആരാ?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ കൂടെ ഒരുമിച്ചുണ്ണണോ ഒരുമിച്ച് ഉറങ്ങണോ എന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ.
ആ
ഇന്ന് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു തോളിന്റെ സൈഡിൽ നീ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. നീ എന്താ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കണത്?
വസന്ത അന്തേ പോയി കേട്ടോ. അങ്ങോട്ട് നോക്കി പറയണ്ട, വസന്ത അന്തേ പോയി.
ആ അങ്ങോട്ട് നോക്കിയല്ല, നിന്നെ നോക്കി പറയാൻ വേണ്ടി.
ഏ എന്നെ നോക്കി പറയണമെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ വസന്തയുടെ കുളിമുറി നോക്കിക്കൊണ്ടല്ല പറയണ്ടേ ഒരുമിച്ച് ജീവിക്കണമെന്ന് കേട്ടോ. എനിക്ക് നിങ്ങളെ സംശയം തരത്തില്ല, ഞാൻ ഫോൺ തരത്തില്ല, ഫോൺ തരത്തില്ല.
നീ ആ ഫോണിങ് താടി. എടി കമ്പനി പോട്ടെ.
ദേ പശു വിളിക്കുന്നു. പശു. ആ ഏ ആ ആ
ഹലോ. അയ്യോ
യോ
എന്റെ ദൈവമേ, എപ്പാ എവിടെ വെച്ച്?
യോ അമ്മച്ചി, ആ ഓവറാക്ഷൻ ഇട്ടങ്ങ് ചാവുവാണല്ലോ.
ആണോ? അയ്യോ
ഏ
ആണോ?
ആ
ആ ഞാനിപ്പോ ഒരു തീരുമാനം ഉണ്ടാക്കാം.
ആ അയ്യോ എന്താന്ന്
അയ്യോ നീ കിടന്ന് തുള്ളല്ലേ, ആകപ്പാട് പ്രശ്നമായി.
പിന്നെ നിങ്ങൾ ഇവിടെ കാണിച്ചു തന്നുണ്ട് തുള്ളലല്ലായിരുന്നു.
അത് ഇച്ചിരി ഞാൻ ഇട്ട് നോക്കിയതാ. ആ പിന്നെ ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ പുലി ഇറങ്ങി.
ആ പറ. ആ ആ അതൊരു വലിയ സംഭവമൊന്നുമല്ല. കാട്ടും അടുത്തപ്പം പുലി നാട്ടിലേക്ക് ഇറങ്ങി. അതിനിപ്പോ എന്താ?
എടി അങ്ങനെയല്ല, ഇതൊരു വൻപുലി ഇറങ്ങിയേക്കുവാ.
ആ
നമ്മളോട് പഞ്ചായത്തിൽ നിന്ന് ആവശ്യപ്പെടുന്നു രണ്ടുപേരും കൂടെ സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പഞ്ചായത്ത് ആ പഞ്ചായത്ത് സ്കൂളിലേക്ക് ചെല്ലാൻ രണ്ടു ദിവസത്തേക്ക്.
സ്കൂളിൽ പാനാ? അയ്യേ സ്കൂളിൽ പാനാ?
ആ
എന്റെ പട്ടി വരും സ്കൂളിൽ, ഞാൻ വരത്തില്ല സ്കൂളില്.
ആ എന്നാ
അതെന്താന്നോ, പത്താം ക്ലാസ് വല്ലച്ചാലും ഒന്ന് രക്ഷപ്പെട്ടിട്ട് ഞാൻ അന്ന് ആ പടി ഇറങ്ങിയിട്ട് പറഞ്ഞു ഇനി മേലെ ഞാൻ ഈ പടി ചവിട്ടത്തില്ലെന്ന്. ഞാൻ എന്തായാലും സ്കൂളിൽ വരത്തില്ല, സ്കൂളിൽ വരത്തില്ല,
എടി അങ്ങനെ പറയില്ലേ, നമുക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി രണ്ടു ദിവസം സ്കൂളിൽ പോയി നിൽക്കണം.
സ്കൂളിൽ ഞാൻ വരത്തില്ല, വരത്തില്ല, വരത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ തേയില കമ്പനിയുടെ മുതലാളിയുടെ വീട്ടിൽ ഇപ്പൊ രണ്ടു ദിവസം നിന്നാലോ?
ഉം മൊലാളിയുടെ വീട്ടിൽ ഞാൻ വരത്തില്ല.
അതിനാ നീ അവിടെയും വരാത്തെ?
അതെന്താണെന്നറിയോ, ഞാൻ ആദ്യമായിട്ട് ഗർഭിണിയായപ്പോൾ ഞാൻ മൊലാളിയോട് എന്ത് പറഞ്ഞു, മൊലാളി ഞാൻ ഗർഭിണിയാണ്, എനിക്ക് ഇച്ചിരി ശമ്പളമൊക്കെ കൂട്ടിത്തരണമെന്ന്. അപ്പോൾ മൊലാളി എന്തോ എൻ്റെ മുഖത്തൊക്കെ പറഞ്ഞതെന്നറിയോ, കമ്പനിക്ക് പുറത്ത് കിടക്കുന്ന ദുരന്തങ്ങൾക്കൊന്നും കമ്പനി ഉത്തരവാദിയല്ലെന്ന്.
ഉം നീ അതും ഇതും പറഞ്ഞ് നിൽക്കാൻ സമയമില്ല. നീ പുലി വരും, പുലി കടിച്ചു കയറി കഴിഞ്ഞാൽ നിന്നെ കാശിന് കൊള്ളൂല.
പുലി കടിച്ചീറിയാലെന്നൊരു കുഴപ്പമില്ല, ഞാനൊരു സിംഹത്തിന്റെ കൂടെ അല്ലേ ജീവിക്കുന്നത്, എനിക്ക് പുലിയെ പേടിയില്ല.
എന്നെ സിംഹമായിട്ടാണ് കാണുന്നതൊക്കെ എനിക്കറിയാം. അതെ
സിംഹത്തിന്റെ കൂടെ ഒരു വാലനും കൂടെ ചേർക്കണം.
സിംഹവാലൻ.
ബാക്കിയോടുണ്ട് ഉരുവിക്ക് ഉരുപ്പിക്ക് ഉരുപ്പി.
വേണ്ട, പറയണ്ട, വേണ്ട വേണ്ട, നീ വാ, ഞാൻ പോട്ടെ.
എനിക്ക് പുലിയെ പേടിയില്ല, എനിക്ക് പുലിയെ പുല്ല, എനിക്ക് പുലിയെ പുല്ല, എനിക്ക് പുലിയെ പുല്ല, എനിക്ക് പുലിയെ പുല്ല.
എന്നാ. എടീ
ഞാൻ തേയില, എനിക്ക് പുല്ലല്ല, എനിക്ക് പുല്ലല്ല, എനിക്ക് പുലി പുല്ലല്ല.
എന്താ?
കേട്ടോ, അങ്ങോട്ട് നോക്കല്ലേ, പുലി എന്നെ കണ്ട്, പുലി എന്നെ കണ്ട്, പുലി ഇവിടെ ഉണ്ട്.
ഏ വാ
പുലി വേണ്ട, നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ എവിടെങ്കിലും പോയി രക്ഷപ്പെട്ടു.
എടി, നീ വരാൻ.
പുലി എന്നെ കണ്ട്, പുലി എന്നെ കടിച്ചു നിർത്തുന്നോണ്ട് നമുക്ക് രണ്ട് പിള്ളേരുള്ളതാ. നിങ്ങൾ പോയി രക്ഷപ്പെടു, നിങ്ങളെങ്കിലും രക്ഷപ്പെടും പൊന്നു ചേട്ടാ.
നീ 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 ഇല്ലാതെ ഞാൻ പോകത്തില്ല, നീ വാ.
അയ്യോ, ഇങ്ങനെ സ്നേഹിക്കാനും പ്രണയിക്കാനും പറ്റിയ സമയമൊന്നും അല്ല ചേട്ടാ. ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടു. പുലി എന്നെ തിന്നോട്ടെ ചേട്ടാ, തിന്നോട്ടെ.
എടി അതുകൊണ്ടല്ല, പുലി തിന്നണ കൊണ്ടല്ല.
ആ
പുലി തിന്നു കഴിഞ്ഞാൽ പുലിക്ക് ഫുഡ് പോയ്സൺ അടിച്ച് ഇവിടെ കിടന്ന് ചാകും. പിന്നെ അതിന്റെ ഉത്തരവാദിത്തം കൂടെ ഞാൻ ഏറ്റെടുക്കണം. ഒന്ന്
എടാ കാലാ, ഈ സമയത്ത് നീ തമാശ പറയുന്നു. എങ്ങനെങ്കിലും പോയി രക്ഷപ്പെടും, എവിടെങ്കിലും പുലി വരുന്നു, പുലി വരുന്നു,
ആര് രക്ഷപ്പെടാൻ? എടി എങ്ങോട്ട് ഓടി രക്ഷപ്പെടും?
അണ്ടാവിനകത്ത് കയറിയിരിക്കാം.
ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്, പ്ലീസ് ഉപദ്രവിക്ക. ഏ മാസ്ക് അഴിക്കുവാണോ?
എടാ ഞാൻ പുലിയല്ലടാ, നിന്റെ മുതലാളിയാ.
എടി രാജി, നമ്മുടെ മുതലാളിയാണ് നീങ്ങുവാ.
ആ ആ
ഇതെന്നെ മുതലാളി ഈ വേഷത്തില്?
സംഭവം ഈ നാട്ടിൽ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞാ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് മാറിപ്പോവല്ലോ.
ആ
അപ്പൊ ഇവിടുത്തെ വസ്തുക്കളൊക്കെ ഞാൻ വാങ്ങിയിട്ട് എന്റെ ഈ തേയിലത്തോട്ടം ഒന്ന് വിപുലീകരിക്കാന്ന് വിചാരിച്ചു.
ഓ, പുലി ഇറങ്ങിന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഇവിടുന്ന് ഒഴിഞ്ഞു. അപ്പൊ സ്ഥലത്തിന് വിലക്കുറയും. അങ്ങനെ വിലക്കുറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിക്ക് സ്ഥലം മേടിച്ച് അല്ലേ?
സംഭവം പാളി. ആ
ആ
നല്ല ഐഡിയ.
ഈ നാട്ടുകാർ മൊത്തം എന്റെ പുറകെ കൊണ്ട് എന്നെ എങ്ങനെ രക്ഷിക്കണം.
എന്ന് പറഞ്ഞാൽ മുതലാളി കിട്ടുന്ന ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഇവിടെ കുറച്ച് സമയം ഞാൻ ഇവിടെ ഇരുന്നോട്ട് നാട്ടുകാർ പോയതിനു ശേഷം ഞാൻ ഓടിക്കോളാം.
അല്ല, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം ഗർഭിണിയാന്ന് പറഞ്ഞപ്പോഴേ എന്തോ പറഞ്ഞത്?
നിനക്ക് ശമ്പളം കൂട്ടിത്തരാം പോരെ?
അയ്യോ ശമ്പളം കൂടുതൽ അന്നെന്താ കൊടുത്തതാ? ഞാൻ അന്നെന്താ പറഞ്ഞ കമ്പനി ഉത്തരവാദിയല്ലെന്ന്. ആ ആ ഇപ്പോഴും അയാൾ അതിൽ നിന്ന് മാറിയിട്ടില്ല.
ഇവിടെ എന്റെ ഭർത്താവ് ഉത്തരവാദിത്വമല്ലേ? ഞാനെന്തിനാ കേൾക്കും.
പറഞ്ഞു വിട്, പറഞ്ഞു വിട്, എന്റെ വീട്ടിൽ പോവാ.
അല്ല മുതലാളി ഇവിടെ എന്നാ ശരിയാവൂല, അതുകൊണ്ടാ.
എനിക്ക് ഇച്ചിരി വെള്ളം തരൂ.
ഇച്ചിരി വെള്ളം കൊടുക്കടി, വെള്ളം.
വെള്ളം തരാം, ഇത്രയും നാളും പണി ചെയ്തോണ്ട് വെള്ളം തരാം.
എന്നാലും മുതലാളി എന്ത് അബദ്ധം ഈ മുതലാളി കാണിച്ചത്?
സംഭവം ഞാൻ വിചാരിച്ചോ ഇവന്മാരെല്ലാം കൂടെ തോക്കും പടിയായിട്ട് എന്റെ പുറകെ വരുമെന്ന്. ചെറിയൊരു നമ്പർ ഇറക്കി നോക്കിയല്ലേ പാളിപ്പോയി.
ആണോ?
ഓ
നാ കുടി, ഇതേ കുടിച്ചേച്ച് വേഗം പൊയ്ക്കോണം കേട്ടോ.
ഞാൻ ഏതായാലും ഒന്ന് വിളിച്ച് പറയാം.
പോവല്ല.
ഹലോ, ആ ആ പുലി ഇവിടെ വന്നടാ. ആ വന്നു, വെള്ളം കുടിക്കണം.
ഏ
ഇല്ല ഇല്ല, അത് അതിനെന്ത്? ആ ഇപ്പൊ എന്തോ ചൂടുമ്പോ ഇച്ചിരി ഓട്ടം ഇല്ലായിരുന്നാ കുറെ നാള്. അപ്പൊ അതേ വീശിക്കൊണ്ടിരിപ്പുണ്ട്. ആ ഏ നഖമൊക്കെ കടിച്ചു പറിച്ച് കളയോ, അപ്പൊ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഏ ആ എന്നാ ശരി. അങ്ങനെയൊന്നും പറയില്ലേ,
ഏ
എന്തുവാ എടാ
എന്റെ മുതലാളി രക്ഷപ്പെടാൻ നോക്ക്. ഞാനത് മുതലാളിയാണെന്ന് പറയാനും മറന്നുപോയി.
ഒരു
അവരെല്ലാരും കൂടി ഇത് ഫോറസ്റ്റുകാരെ വിളിച്ച് തോക്കും കുന്തമൊക്കെ ആയിട്ട് വരുവാ,
ഞാനോ?
പറയല്ലേ, ഞാൻ പറയുന്നൊന്നും കേൾക്കും.
അന്നേരം
വെടിവെച്ച് കൊല്ലും.
അയ്യോ ഒരു കാര്യം ചെയ്യാം, നിന്റെ ഒരു ഷർട്ടും പാൻറ്റും എനിക്കിതാ, അപ്പൊ ഞാനിത് മാറ്റാലോ.
എന്നിട്ട് ഞാൻ പുലിത്തോൽ ഊരി ഇവിടെ കച്ചവടം നടത്തിയെന്നും പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യാൻ.
ഒരു നമുക്ക് നമുക്കൊരു ധാരണയിൽ പോവാം.
മുതലാളി ഈ വേഷത്തിൽ തന്നെ ആ
ആ
ഒരു പത്ത് ദിവസം എന്നെ രഹസ്യമായിട്ട് ഇവിടെ താമസിപ്പിക്കൂ.
അതെങ്ങനെ ശരിയാവും? മുതലാളിക്ക് വേണ്ട ഫുഡൊക്കെ ഞാൻ എങ്ങനെ ഒപ്പിച്ചു തരും?
ഇവിടെ ഇവിടെ കോഴിയുണ്ടല്ലോ, പുലി കോഴിയെ തിന്നുമല്ലോ.
കോഴിയുണ്ട്.
അയ്യേ, എന്റെ അടക്കോഴെ തിന്നാൻ നടക്കുവല്ലോ, കൊന്നുകളെ ഞാന്. ആ
എടാ ഞാൻ രഹസ്യമായിട്ട് ആരും അറിയാതെ താമസിക്കാം. നീ ഒന്നോ രണ്ടോ ആഴ്ച ജോലിക്ക് വെക്കോ, ഞാനിവിടെ കാവലുണ്ടല്ലോ.
എന്നാലും മുതലാളി ഞാൻ ജോലിക്ക് പോകുമ്പോ ഇവൾ ഒറ്റക്കല്ലേ, അതെങ്ങനെ ശരിയാകണം?
ഇവിടെ അവക്ക് പുലി കാവലില്ലേ?
ഇത് പുലിയല്ല കോഴി.
ആ അയ്യോ, ആൾക്കാർ ഓടി.
ആൾക്കാര് വരുന്ന മൊലാളി എന്ന ബോർഡ് മൊലാളി.
എടാ നാളെ നീ കമ്പനിയിലോട്ട് വരുമല്ലോ, എനിക്ക് ജീവനുണ്ടെങ്കിൽ
ആ ചെല്ല് ചെല്ല്, ഫോറസ്റ്റുകാർ കാണുന്ന ചെല്ലന്ന്,
നിങ്ങൾക്ക് ജീവനുണ്ടെങ്കിലല്ലയോ.
ഏ
ചെല്ല് ചെല്ല്.
പൊയ്ക്കോ പൊയ്ക്കോ.
പോടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ.
ആ പൊയ്ക്കോ പൊയ്ക്കോ. അയ്യോ ദൈവമേ, ഒരു മൊലാളി വന്നേക്കുന്നു നാട്ടിലെ.
മുതലാളിയുടെ കാര്യം
അയ്യോ
അയ്യോ മയക്കുവെടി വെച്ചെന്ന് തോന്നുന്നു കേട്ടാ. ദൈവമേ, നാളെ മൊലാളി കാണുമോ?
മുതലാളി ഇല്ലെങ്കിൽ എന്താ ഇനിയിപ്പോ തൊഴിലാളികൾക്ക് അല്ല അല്ല, നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്.
സ്വതന്ത്രമായിട്ടങ്ങ് വിഹരിക്കാലോ എന്ന് അതല്ലേ ഉദ്ദേശിച്ചത്. അതെ, ഏതായാലും മൊലാളിയുടെ ഐഡിയ കൊള്ളാം കേട്ടോ.
ഹലോ, ആ ഇല്ല ഇല്ല, മുതലാളി ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകത്തില്ലെന്നാ പറയണേ. ആ നീ ആ തേയിലയുടെ അവിടെ നിന്നു, ഞാൻ വരാം. ഏ ഇന്നത്തെ പോലും നടക്കണേ അതൊന്നും. അഭിരാം ഉം ശരിയെന്നാ, ഓക്കേടാ, സെറ്റ്.
ആരായിരുന്നു ഫോണി?
അതാ പശുവായിരുന്നു രാജി.
ആ അതാ പശുവായിരുന്നോ? ഞാൻ കേട്ട് കേട്ടാ, പശുവാണ് രാജിയല്ല.
രാജി
ഇനി മുതൽ ഞാൻ പുലിയാ, ഞാൻ പുലി. ഉന്നെ കൊന്ന് ആ പശുവിനെ കൊന്ന് ഓ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടന്നു പാടുവേ.
രാജി.
പുലിടാ.